നമസ്കാരം. പ്രിയംവദയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം ഇതാണ്. ഒരുപാട് അഭിപ്രായങ്ങൾ ഉയരുന്നു. ഇപ്പോൾ പ്രതി പറഞ്ഞിരിക്കുന്നത് ഇത് സാമ്പത്തിക തർക്കത്തിൽ തുടർന്നുണ്ടായ കൊലപാതകമാണ്. പക്ഷെ അത്തരത്തിലൊരു സാമ്പത്തിക ബന്ധം അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ബന്ധുക്കൾ പറയുന്നു. എന്താണ് സംഭവിച്ചത്? ചോദ്യം ശക്തമാണ്. അപ്പോൾ ഇതാണ് ഈ പ്രതി വിനോദിന്റെ വീട്. ഈ വീട്ടിൽ നിന്നായിരുന്നു പ്രിയംവദയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. നമുക്കറിയാം, ഈ പ്രിയംവദയെ ജൂൺ 12-ാം തീയതി കാണാതാകുന്നു. കാണാതായതിനെ തുടർന്ന് സ്വാഭാവികമായിട്ടും ബന്ധുക്കൾ പരാതി നൽകുന്നു പോലീസിൽ. പരാതി നൽകി അന്വേഷണങ്ങൾ നടക്കുന്നു. പക്ഷേ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണത് ഈ വീട്ടിൽ നിന്ന്, അതായത് വിനോദിന്റെ വീട്, അതായത് പ്രതിയുടെ വീട് ഇതാണ്. ഈ വീട്ടിനുള്ളിലെ കട്ടിലിനടിയിൽ നിന്നാണ് ഇപ്പോൾ പ്രിയംവദയുടെ മൃതദേഹം കണ്ടെത്തിയത്. നമുക്കറിയാവുന്നതുപോലെ ഈ വിനോദിന്റെ ഭാര്യ മാതാവ് ആണ് ആദ്യം ഈ മൃതദേഹം കാണുന്നത്. അവരാണ് ഈ മൃതദേഹം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അവര് മകളെ വിളിച്ച്, അതായത് വിനോദിന്റെ മകളോട് പറയുന്നു, കട്ടിലിനടിയിൽ എന്തോ ഉണ്ട്, പോയി നോക്കുന്നു. മകള് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇത്തരത്തിൽ മൃതദേഹമാണ്. അപ്പോൾ മകള് വളരെയധികം നടുക്കത്തോടെ ഓടുന്നു. അപ്പൊ ഇവര് ആരോട് എന്ത് പറയണം, അല്ലെങ്കിൽ ഈ വിവരങ്ങൾ ആരോട് പറയണം എന്ന ഒരു ആശങ്കയിലാകുന്നു ഈ ഭാര്യ മാതാവും അതുപോലെ തന്നെ കുട്ടികളും. അപ്പോ ഈ തങ്ങൾ ഈ വിവരം, അല്ലെങ്കിൽ മൃതദേഹം ഇതിന് അകത്തുണ്ട് എന്ന വിവരം തങ്ങൾ അറിഞ്ഞു എന്ന് വിനോദ് അറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക ഇവർക്കുണ്ടാകുന്നു. ഒരു ദിവസം രാത്രി മുഴുവൻ അവർ ആരോടും ഒന്നും പറയാതെ ഈ രഹസ്യം ഉള്ളിൽ ഒതുക്കി അവര് വളരെ ഭയത്തോടെ ആയിരുന്നു. അതിനുശേഷം പിറ്റേന്ന് ഞായറാഴ്ചയാണ് ഈ അതായത് ഭാര്യ മാതാവ് സരസ്വതി പള്ളിയിൽ അച്ഛനോട് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് വീട്ടിന്റെ ഉള്ളിൽ ഇത്തരത്തിലൊരു മൃതദേഹമുണ്ട് എന്ന വിവരം പള്ളിയിലെ അച്ഛനോ വികാരി അച്ഛനോട് പറയുന്നു. പിന്നാലെ അദ്ദേഹം പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വരുന്നു, ഇവിടെ നിന്നും ഈ മൃതദേഹം കണ്ടെത്തുന്നു. അതായത് അയൽവാസികളാണ്, അടുത്തടുത്ത് നമുക്ക് കാണാവുന്നതുപോലെ അടുത്തടുത്ത വീടുകളാണ്. ഒരുപാട് കാലം ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ബന്ധുക്കളിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നും പ്രിയംവദയും ഈ വിനോദും തമ്മിൽ വഴക്കുണ്ടായി എന്നതടക്കമുള്ള ഒരു വിവരം ഈ ബന്ധുക്കളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വഴിപ്രശ്നമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ അവർ നാട്ടുകാർ നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് വിനോദിന്റെ വീട്, പ്രതിയുടെ വീട്. ഈ വീട്ടിൽ നിന്നാണ് പ്രിയംവദയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതാണ് ഈ വിനോദിന്റെ ഭാര്യ മാതാവിന്റെ വീട്. അത് മാത്രമല്ല, ഇതിനപ്പുറമാണ് പ്രിയംവദയുടെ വീടുള്ളത്. അപ്പോ ഈ ഒരു എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വലിയ ആശങ്ക നിലനിൽക്കവേ തന്നെ ഇപ്പൊ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇവർക്കിടയിലെ പ്രശ്നം, പ്രതി പറയുന്നത് സാമ്പത്തിക തർക്കം, അതിനെ തുടർന്നുണ്ടായ ഒരു വീട്ടിൽ കയറി അടിച്ചു, വീട്ടിൽ കയറി അടിച്ചപ്പോൾ ബോധം പോയി, വീട്ടിൽ കൊണ്ടുവന്ന് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി, കട്ടിലിനടിയിൽ മൃതദേഹം സൂക്ഷിച്ചിരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. പക്ഷേ പോലീസ് അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം സാമ്പത്തിക തർക്കത്തിന്റെ പേരിൽ നടന്നൊരു കൊലപാതകമാണ് എന്ന് വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. എന്തായാലും ആ ഒരു 4 ദിവസത്തോളം, 12-ാം തീയതി കാണാതാവുന്നു. അതിനുശേഷം ഒരുപാട് ദിവസം പ്രിയംവദയെ കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. എല്ലാറ്റിനും ഒടുവിൽ അവർ അതെ ഇവിടെ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അതായത് ഈ ഭാര്യ മാതാവ് ഈ മൃതദേഹം കാണുന്ന ആ ദിവസങ്ങളിൽ, അത് വൈകുന്നേരത്തോടെയാണ് അവർ ആ മൃതദേഹം കട്ടിലിനടിയിൽ കാണുന്നത്. പിറ്റേ ദിവസമാണ് ഈ ഒരു കുഴിയിൽ നിന്ന് പ്രിയംവദയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ, ഈ വൈകുന്നേരത്തിനും ഈ പകലിനുമിടയിൽ എപ്പോഴോ ഈ മൃതദേഹം കൊണ്ട് ഇവിടെ കുഴിച്ചിടുന്നു. ഈ വിനോദിന്റെ സഹോദരനും ഈ മൃതദേഹം കുഴിച്ചിടാൻ സഹായിയായി എത്തുകയാണ്. അദ്ദേഹം മറ്റൊരിടത്താണ് താമസിക്കുന്നത്. വിനോദ് സഹോദരനെ ഇവിടേക്ക് വിളിച്ചു വരുത്തി മൃതദേഹം കുഴിച്ചിടാനുള്ള സഹായം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സഹോദരനുമായിട്ട് ഒന്നിച്ചു ചേർന്നാണ് ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സഹോദരനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തെളിവ് നശിപ്പിച്ചതിനാണ് സഹോദരന്റെ പേരിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വിനോദിന്റെ വീടും അതുപോലെ തന്നെ കുറച്ച് മീറ്റർ മാത്രമേ ഉള്ളൂ പ്രിയംവദയുടെ വീട്ടിലേക്ക് പോകാൻ. ഇത്രയും ഗ്യാപ്പിലാണ് അവർ താമസിക്കുന്നത്. അയൽവാസികളാണ്. തീർച്ചയായിട്ടും എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്? ഈ ഒരു വഴി പ്രശ്നം ഉണ്ടായിരുന്നു, ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉറ്റവർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല മറ്റു രീതിയിലുള്ള ചില ഒരു അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഇവർക്കിടയിൽ എന്ത് ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലൊരു പരാമർശങ്ങളുമുണ്ട്. പക്ഷെ കുടുംബം അത് നിഷേധിക്കുകയാണ്. അത് അടിസ്ഥാനരഹിതമായ വിവരങ്ങളാണ്, അത്തരത്തിൽ യാതൊന്നുമില്ല എന്ന് കുടുംബം തറപ്പിച്ചു പറയുകയാണ്. വിനോദിനെ പറ്റി ഒരുപാട് പരാതി ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. വിനോദ് മോശക്കാരനാണ്, അല്ലെങ്കിൽ മദ്യപിച്ച് ബഹളം വയ്ക്കും, എന്തിന് ഭാര്യ മാതാവ് വരെ പ്രതികരിച്ചു, വിനോദ് ഇത്തിരി പ്രശ്നക്കാരനായിരുന്നു എന്ന തരത്തിൽ ഭാര്യ മാതാവും പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും പ്രതിക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. വെറും ഇത്രമാത്രം അകലത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി, അവിടെ താമസിക്കുന്ന വിനോദ് ഇവിടെ താമസിക്കുന്ന പ്രിയംവദയെ കൊലപ്പെടുത്തി വിനോദിന്റെ വീടിന്റെ സൈഡിൽ കുഴിച്ചിട്ടു വന്നത് ഇപ്പോഴും നാട്ടുകാർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. നാട്ടുകാർക്ക് എന്നതിലുപരി ആ കുടുംബത്തിന്, ഇപ്പോൾ പ്രിയംവദയ്ക്ക് 2 പെൺമക്കളാണ്, പ്രിയംവദയ്ക്ക് ഉറ്റവരുണ്ട്. അവർക്ക് ആർക്കും ഈ ഒരു വിവരം, ഈ ഒരു മരണവാർത്ത ഇപ്പോഴും അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. 12-ാം തീയതി കശുവണ്ടി ഓഫീസിലെ ജീവനക്കാരിയാണ് പ്രിയംവദ. എന്നും പോകുന്നത് പോലെ ജോലിക്ക് പോയി എന്ന് കരുതി ഒരു സമയമാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. ആ സമയം കഴിഞ്ഞിട്ട് പ്രിയംവദയെ കാണാതായതോടെയാണ് പരാതിയുമായി ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ പ്രിയംവദയ്ക്കുള്ള അന്വേഷണം നടക്കുമ്പോൾ വിനോദ് അന്വേഷിച്ചു, അതായത് പ്രിയംവദയെ കണ്ടു കിട്ടിയോ എന്ന രീതിയിലൊരു അന്വേഷണം വിനോദിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്തരത്തിലൊരു കാര്യം. പ്രത്യേകിച്ച് ഭാര്യ മാതാവ് ആ ഒരു കട്ടിലിനടിയിൽ ആ കൈ കണ്ടതാണ് ഇത്തരത്തിൽ ഈ ഒരു കൊലപാതക വിവരം പുറം ലോകം അറിയാൻ കാരണമായത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലാണ് നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിവരം. മാത്രമല്ല ഈ ശരീരത്തിൽ ആഭരണങ്ങളുണ്ടായിരുന്നു, അത് കാണാനില്ല എന്നൊരു വിവരം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ശരിക്കും സാമ്പത്തിക പ്രശ്നമാണോ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്, അതോ ഒരു കവർച്ച എന്ന ലക്ഷ്യമായിരുന്നോ ഈ പ്രതിക്കുണ്ടായിരുന്നത്? എന്തിന് പ്രിയംവദയെ കൊലപ്പെടുത്തി എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. പ്രതിക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്ന ആഗ്രഹം തന്നെയാണ് കുടുംബം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. വളരെ വേദനയോടെയാണ് കുടുംബം ആയിരിക്കുന്നത്.
ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പേ ഉപേക്ഷിച്ചു പോയി. മക്കളെ, രണ്ട് പെൺമക്കളെ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് വളർത്തി അവരെ വിവാഹം ചെയ്യിപ്പിച്ചു വിട്ടു. ഒരു നല്ല രീതിയിലൊരു വീട്ടമ്മ എന്ന രീതിയിൽ ജീവിക്കുന്ന പ്രിയംവദയെ എന്തിന് വിനോദ് കൊലപ്പെടുത്തി, അതായത് അയൽവാസിയായ വിനോദ് എന്തിന് അതിക്രൂരമായി കൊലപ്പെടുത്തി എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. പോലീസ് കൂടുതൽ വിവരങ്ങളൊന്നും പങ്കുവയ്ക്കുന്നില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ പോലീസ് പങ്കുവയ്ക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുന്ന ഒരു കൊലപാതകമായി ഇത് മാറിയിരിക്കുന്നു. നാട് മുഴുവൻ ആ നടുക്കത്തിൽ നിന്നും ഇതുവരെ മുക്തമായിട്ടില്ല. ഇപ്പോൾ അവിടുത്തെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധരടക്കം ഇപ്പോൾ വിനോദിന്റെ വീട്ടിലെത്തി ആ ഒരു അന്വേഷണമൊക്കെ, അതായത് അവരുടെ നടപടികളൊക്കെ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു കൊലപാതകം, ഈ ഫോറൻസിക് വിദഗ്ധർ ശേഖരിക്കുന്ന തെളിവുകൾ നമുക്കറിയാം. ഒരു കൊലപാതകം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ ഫോറൻസിക് വിദഗ്ധരുടെയും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരുടെയും ഒക്കെ ഒരു അന്വേഷണവും പരിശോധനയും അതിൽ നിന്ന് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ പ്രതിയിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു പരിശോധനയൊക്കെ ഇവിടെ പുരോഗമിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? വിനോദ് തന്നെയാണോ പ്രതി? ശരി, വിനോദ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിന് കൊലപ്പെടുത്തി എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. മറ്റാരെങ്കിലും സഹായം, ഇപ്പോൾ സഹോദരൻ വന്നത് തെളിവ് നശിപ്പിച്ചു എന്ന കേസിനാണിപ്പോ പ്രതിക്കെതിരെ, അതായത് വിനോദിന്റെ സഹോദരനെതിരെ കേസെടുത്തിരിക്കുന്നത്. മറ്റെന്തെങ്കിലും പങ്ക് ഈ വിനോദിന്റെ സഹോദരൻ ഈ കേസിലുണ്ടോ? വേറെ ആരെങ്കിലും പങ്ക് ഈ കേസിലുണ്ടോ? എന്താണ് ശരിക്കും കൊലയിലേക്ക് നയിച്ചത്? ഇപ്പോ സാമ്പത്തിക പ്രശ്നം എന്ന വിനോദിന്റെ വാദം അത്രയ്ക്ക് മുഖവിലേക്ക് പോലീസ് എടുത്തിട്ടില്ല. ആ ഒരു കാരണം കൊണ്ട് കൊലപ്പെടുത്തി എന്ന് പറയുന്നത് വിശ്വസിക്കാനാകുന്നില്ല. മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ശക്തമായ കാരണമുണ്ടോ എന്നതടക്കമുള്ള ഒരു ഉത്തരത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇതാണ് ആ വീട്, ഇതാണ് വിനോദിന്റെ വീട്. ഈ വീട്ടിലാണ് കൊലപാതകം നടന്നത് എന്നാണ് കരുതുന്നത്. രാവിലെ ആ വീട്ടിൽ നിന്നും, പ്രിയംവദയുടെ വീട്ടിൽ നിന്നും ജോലിക്കായി പോകാൻ ഇറങ്ങുന്ന പ്രിയംവദയ്ക്ക് എന്താണ് ഈ വീട്ടിൽ, അതായത് പിന്നീട് പ്രിയംവദയെ കാണുന്നത് ജീവനില്ലാതെ ഈ വീട്ടിലെ കട്ടിലിന്റെ അടിയിൽ നിന്നും അവർ കണ്ടു എന്ന് പറയുന്നു. മാത്രമല്ല ഈ വീട്ടിന്റെ ബാക്കിലുള്ള കുഴിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അപ്പൊ ആ വീടിനും ഈ വീടിനും ഇടയ്ക്ക് എന്താണ് പ്രിയംവദയ്ക്ക് സംഭവിച്ചത്? വലിയ ചോദ്യം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നു. നമുക്കറിയാവുന്ന വിവരം അനുസരിച്ച് മൃതദേഹം അഴുകിയ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നാറ്റം വമിച്ചു തുടങ്ങിയിരുന്നു, വല്ലാത്ത രീതിയിലെ നാറ്റമുണ്ടായിരുന്നു. നാറ്റം അസഹ്യമായതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ മൃതദേഹത്തിലേക്കും ഈ ഒരു കൊലപാതകം എന്ന വിവരത്തിലേക്കും എത്തിയത്. അപ്പൊ എന്താണ് ഈ രണ്ട് വീടുകൾക്കും ഇടയിൽ സംഭവിച്ചത്? ചോദ്യം ശക്തമാണ്. വരും മണിക്കൂറുകളിൽ പോലീസ് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും എന്ന് തന്നെയാണ് കരുതുന്നത്. പ്രതിക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആ മക്കളോട് സംസാരിച്ചു. തീർച്ചയായിട്ടും മക്കളുടെ ആഗ്രഹം, അവരുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ആവശ്യം പ്രതിക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് തന്നെ അധികൃതർ എത്തും. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.